ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ മാനന്തവാടിക്കടുത്തുള്ള നഗരവനത്തിലാട്ടോ ഉള്ളത്.
അപ്പോൾ ഈ കാണുന്നതാണ് നഗരവനത്തിൻ്റെ എൻട്രൻസ്. വയനാട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിൻ്റെ കീഴിലാണ് nagaravanam സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഒരാൾക്ക് മുപ്പത് രൂപയാണ്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ പുറകിലായിട്ടാണ് നക്ഷത്രവനം ഉള്ളത്. അപ്പോൾ ഓരോ മരത്തിനും അതിൻ്റെ ചുവട്ടിൽ അതിൻ്റെ നക്ഷത്രവും കൂടി എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേകതയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു കവാടം കടന്നിട്ട് വേണം നമുക്ക് ഈ ഒരു വനത്തിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ മാനന്തവാടിയിൽ നിന്നും മൈസൂരേക്ക് പോകുന്ന റോഡരികിലാണ് ഈ ഒരു nagaravanam സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പ്രകൃതിയെയും പരിസ്ഥിതിയെയും കുറിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലാക്കാനും ഉള്ള ഒരു സ്ഥലവും കൂടിയാണ് ഈ ഒരു nagaravanam. അപ്പോൾ വയനാട്ടിൽ കാണുന്ന ബട്ടർഫ്ലൈ ആണ് ഈ കാണുന്നത്. അപ്പോൾ നഗരത്തിനു സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് വൈകുന്നേരങ്ങളിൽ സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ അറുന്നൂറ് മീറ്റർ ദൂരം വരുന്ന മരങ്ങൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളും ഒക്കെ കാണാൻ കഴിയും.
അപ്പോൾ ഗൈസ്, അങ്ങനെ ദാ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടാ. കാണുന്നില്ലേ, അടിപൊളി ബെഞ്ചാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് താഴേക്ക് കീയലാട്ടാ. അപ്പോൾ ഗൈസ്, ഈ നഗരവനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നടക്കുന്ന സ്ഥലം കണ്ട, ഇതേപോലെ ബെൽറ്റൊക്കെ ചെയ്തിട്ട് സ്റ്റെപ്പൊക്കെ കമ്പീനെ കൊണ്ട് വെൽഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് എത്ര വരെ അങ്ങോട്ട് നടക്കാനുള്ളതെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. ഇതിന് ചുറ്റിലും മൊത്തം കാടാ കണ്ടാ. അപ്പോൾ ഗൈസ്, ഇവിടെ ഓരോ മരത്തിനും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ. ആ
അപ്പോൾ നമുക്ക് വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് പോകുമ്പോൾ ഇതുപോലുള്ള ഒരു ഏറുമാടം കാണാൻ കഴിയും. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ കയറി നോക്കാം. അപ്പോൾ ഒരു സമയം അഞ്ച് പേരെയോ ഇതിൻ്റെ മുകളിൽ കയറ്റുള്ളൂ കേട്ടോ.
ആ സംഭവം അടിപൊളിയായി ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പൊ ഞാൻ അങ്ങനെ ഏറുമാടത്തിൻ്റെ മുകളിൽ കയറിയിട്ടാ ഉള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഏറുമാടത്തിൻ്റെ മുകളിൽ കയറിയിട്ടാ ഉള്ളത് കേട്ടാ. ഇതിൻ്റെ മുകളിൽ കണ്ട ഫുൾ പുല്ലാണ്, ഓട ഓട വെച്ചിട്ട് പുല്ല് ഇട്ടിട്ടാ ഉള്ളത്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ ഈ ഒരു ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കാരണം ചെറിയ കുട്ടികളൊക്കെ കയറിക്കഴിഞ്ഞാൽ വീഴാതെ നോക്കണം.
ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട്.
അപ്പോൾ ഇതൊരു ടീ ഷോപ്പാണ്. അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുമരിൻ്റെ മുകളിൽ മരത്തിൻ്റെ ഇല്ലികളാണ് ഈ കാണുന്നത് കേട്ടോ. മനോഹരമാക്കിയിട്ടുണ്ട്.
ടായി കാണുന്നേ. അപ്പോൾ ആ കാണുന്നത് നമ്മളെ വയനാട്ടിൽ കാണുന്ന തവളയാണ്. അപ്പോൾ വയനാട്ടിലുള്ള കുറച്ച് എന്താ പറയുക ഈ മരത്തിൻ്റെയൊക്കെ പേരിട പേരും മരവും ഉണ്ട് കേട്ടോ. അപ്പോൾ ടോയ്ലറ്റിൻ്റെ മുകളിൽ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്, അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നോക്കിയാ സൂപ്പറാക്കി കണ്ടോ.
അപ്പോൾ നടന്ന് പോകുന്ന വഴിക്ക് ഇൻ്റർലോക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നോക്കിയേ, നെറ്റിനെ കൊണ്ട് വളച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ആർച്ച് രൂപത്തിൽ പോലെ. അതുപോലെ തന്നെ നമ്മളെ വയനാട്ടിൽ കാണുന്ന പക്ഷി ഇതുണ്ടോ. ഓ, പുലികളെല്ലാം കണ്ട. നമുക്ക് ഒരുപാട് നടക്കാനുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. പോയി നോക്കാം. കണ്ടാ, ഞാൻ പേടിച്ചു പോയിട്ടു. നോക്കിയേ, പുള്ളിപ്പുലി കണ്ടാ.
ഇപ്പോൾ ഇവിടെ ഒരു കൂടാരം പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇരി ഒരു അഞ്ചാറാൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു മരത്തിൻ്റെ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് കേട്ടോ, അടിപൊളി.
ചെങ്കല്ല് പാകിയിട്ടുണ്ട് മൊത്തം. ഇതുപോലെ ഇരിക്കാനുള്ള എല്ലാം അടിക്കുന്നുണ്ട് കേട്ടാ. നമ്മളെത്ര ദൂരം നടന്നെന്നറിയോ കാട്ടിൻ്റെ ഉള്ളിലോട്ടാ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇഴജന്തുക്കളെ സൂക്ഷിക്കുക എന്ന്.
ഇത് നായയാണ് കേട്ടാ ഗൈസ്, ഒരു പാമ്പ്. കാട്ടിൻ്റെ ഉള്ളിൽ കാണുന്ന പൂവാട്ടോ ഈ കാണുന്നേ. ഗൈസ്, നമ്മൾ ഒരുപാട് നടന്നു കേട്ടാ. നടന്നിട്ട് നടന്നിട്ട് ഇതിൻ്റെ നമ്മൾ അറ്റെത്തുന്നില്ല. കണ്ടാ മൊത്തം കാടാ ചുറ്റിലും. ഇവിടുന്ന് നമുക്ക് പക്ഷികളെ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടാ. ഓ, അപ്പോ ഇവിടുത്തെ വരെ ഉള്ളൂ കേട്ടാ. ഇവിടെ പുറത്തേക്കുള്ള വഴി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ എവിടെയും കാണുന്നൊന്നുമില്ല. നമ്മൾ തിരിച്ചു പോകേണ്ടി വരും.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിട്ടുക്കച്ച് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.